ഇതിപ്പോൾ എത്ര ദിവസമുണ്ട് കല്യാണത്തിന്?
ഇനി ഒരു മാസം.
സ്ത്രീധനമല്ലോ പറഞ്ഞവർ.
അവന് സ്ത്രീധനത്തിൻ്റെ കാര്യം അവരെടുത്തൊന്നും പറഞ്ഞില്ല. എന്തെങ്കിലും കൊടുക്കുന്നെങ്കിൽ കൊടുക്ക് എന്നുള്ളൊരു ലൈനിൽ പറഞ്ഞു.
ആദ്യം ഇതൊക്കെ പറയും, പിന്നെ ആയിരിക്കും ഇതിനെക്കുറിച്ചൊക്കെ സംസാരം ഉണ്ടാകുന്നത്.
ഏയ് ആ ചെറുക്കൻ അങ്ങനെ ഒരു ടൈപ്പാന്ന് എനിക്ക് തോന്നുന്നില്ലടാ.
ആദ്യമൊക്കെ അങ്ങനെ ആയിരിക്കൂടാ. എൻ്റെ കൊച്ചിനൊന്ന അവസ്ഥ എനിക്കറിയാമല്ലോ. ഇപ്പോൾ ഒരു വർഷമായി അവൾ പോയിട്ട്.
എടാ എടാ ഇത്രയും വിഷയം ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് നിൻ്റെ അടുത്ത് കാര്യങ്ങളങ്ങ് തുറന്ന് പറഞ്ഞാൽ പോരായിരുന്നു. എന്തിനാ അവളിങ്ങനെ കാണിക്കാൻ പോയേ?
സത്യം പറഞ്ഞാൽ അവളെന്നെ കുറേ വിളിച്ച് പറഞ്ഞതാടാ, അവളെ തല്ലുന്നുണ്ട്, സ്ത്രീധനത്തിൻ്റെ പേര് പീഡിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു സാരമില്ല, പിടിച്ച് നിൽക്കേ, അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാനൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പം തോന്നുന്നു അതൊന്നും വേണ്ട, വിളിച്ചോണ്ടി വന്നാൽ മതിയായിരുന്നു. പക്ഷെ കൊണ്ടുവന്ന ആൾക്കാരെന്ത് പറയും എന്ന് വിചാരിച്ചാൽ സത്യം പറഞ്ഞാൽ ഞാൻ വിളിച്ചോണ്ട് വരാഞ്ഞത്. ഒന്നും വേണ്ടായിരുന്നു. അവൾ വിളിച്ചപ്പോഴേ ഞാൻ കൂടെ കൂട്ടണ്ടായിരുന്നു അവളെ.
ആ പോട്ടെ, ഇനി അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കണ്ട. കഴിഞ്ഞത് കഴിഞ്ഞു. പിന്നെ അവനെന്ന് വരും?
അവൻ അടുത്ത മാസം എത്തും.
അടുത്ത മാസം. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് അവനും വരത്തുള്ളൂ.
ഓ നീ കുഴപ്പമില്ല, നീ പിള്ളേർ ഒരു ദിവസം അങ്ങോട്ട് വിട്, കല്യാണം കഴിഞ്ഞിട്ട്.
അയ്യോ പിന്നെന്താ, ഉറപ്പായിട്ടും.
അല്ല ഒന്ന് ഇറങ്ങട്ടെ, സമയത്തിലായി.
ഇറങ്ങുവാണോ?
ഓ വേണ്ട വേണ്ട, അതൊക്കെ വേറെ ദിവസം ആവട്ടെ.
കഴിച്ചിട്ട് പോവാം.
മോളെ തിരക്കുന്ന പറയാം കേട്ടോ, പോയിട്ട് വരാം.
ഓ കേട്ടോ, ഞാൻ പറഞ്ഞു ഓർമ്മയുണ്ടേ?
ഓ എത്താടാ.
ആ.
അമ്മ, അമ്മേ,
ആ എന്തുവടി?
അമ്മേ, നമുക്ക് ഈ കല്യാണം വേണ്ടമ്മേ.
എന്തോന്ന്
നമുക്ക് ഈ കല്യാണം വേണ്ടമ്മേ.
നിനക്കിപ്പോ എന്തോ പറ്റിയേ?
അപ്പുറത്ത് ശിവമാമ വന്നിട്ടുണ്ട്. ശിവമാമൻ്റെ മോള് മരിച്ച കാര്യം അമ്മയ്ക്ക് അറിയാമല്ലോ. ഈ കല്യാണം കഴിഞ്ഞിട്ട് ആ പെൺകൊച്ചിനെ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു. അങ്ങനെ ആ കൊച്ചു മരിച്ച്. ആ അവസ്ഥ എനിക്കെങ്ങാനും വന്നാലോ?
എടി, ആ കൊച്ചു മരിച്ചിട്ട് ഇപ്പൊ ഒരു കൊല്ലം എങ്ങാണ്ടായി. അതിന്റെ ദുർബുദ്ധിക്ക് അത് ആത്മഹത്യ ചെയ്തു. നീ എന്തിനാടി പേടിക്കുന്നത്?
എന്നാലും അമ്മേ, ഇങ്ങനെയൊക്കെ നടക്കും. നമുക്കിത് വേണ്ട അമ്മേ. കല്യാണം കഴിക്കാൻ നിൽക്കുന്ന അതിലും നല്ലത്.
എടി, ഇപ്പൊ ഒരെണ്ണം അങ്ങനെ ആയെന്നും പറഞ്ഞ് എല്ലാം അങ്ങനെ ആവോ? നല്ലതായിട്ട് ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. എടി, നമ്മളിത് അന്വേഷിച്ചതല്ലേ, നല്ല കൂട്ടരാ, കണ്ടാ തന്നെ അറിയത്തില്ലേ, നല്ല മാന്യന്മാരാ.
അന്വേഷിച്ചെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ലമ്മേ. ജീവിച്ചു തുടങ്ങുമ്പോഴേ അറിയൂ. ശിവമാമൻ അന്വേഷിച്ചതാണല്ലോ രാധികയെ കെട്ടാൻ പോകുന്നതിനെ പറ്റി. എന്നിട്ട് എന്തായി?
എടി, ഇതിപ്പോ നാട്ടുകാരെ വിളിച്ച് വാക്കും കൊടുത്തു. നീ എന്തോ ഈ പറയുന്നേ? അല്ല, നീ പോയി അച്ഛൻ്റെ അടുത്ത് എന്ന് പറ, എനിക്ക് പറ്റത്തില്ല. നീ ചെല്ല്, നീ പോയി അച്ഛൻ്റെ അടുത്ത് പോയി പറ.
പെണ്ണിന് അഹങ്കാരം. നാട്ടുകാരെ വിളിച്ച് എല്ലാം ആയപ്പോ കല്യാണം വേണ്ടത്.
ഇതിപ്പോൾ ഞാനിപ്പോൾ എന്തോ ചെയ്യാനാ?
നിങ്ങളുടെ പുന്നാരം മോള് പറയുന്ന കേട്ടില്ലേ നിങ്ങൾ?
എടി അത് അവൾക്ക് പേടിയായോണ്ടായിരിക്കുന്നത്.
എന്നും പറഞ്ഞിട്ട് നിങ്ങളെന്താ പറയുന്നത്, കല്യാണം നിർത്തി വെക്കണോ?
എടി എന്ന് വെച്ചാൽ കല്യാണം മാറ്റി വെക്കണമെന്നാണോ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം? ആണോ? നീ വേണ്ടതെല്ലാം പറഞ്ഞു കൊടുക്കാനായിട്ട്.
ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഇവളോട് പറഞ്ഞ് മനസ്സിലാക്കി. ഇവക്ക് പേടിയല്ലേ, പേടി.
എടി മോളെ, ഇപ്പം ഇതായത് നാട്ടുകാർ മൊത്തം നമ്മൾ കല്യാണം വിളിച്ച് ഇപ്പം അവിടെ നാളെ ചെന്ന് പന്തലിൻ്റെയും പിന്നെ ഫുഡിൻ്റെയും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യാൻ പോവാ. ഇതെല്ലാം ചെയ്ത് വെച്ചിട്ട് ഇനിയിപ്പം എന്തോ പറയാനാ?
അച്ഛാ എനിക്ക് വേണ്ട. അച്ഛൻ ഇപ്പം എന്തത് ഞാൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് വേണ്ട കല്യാണം.
മോളെ ഒരു കുഴപ്പമില്ല, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
അല്ലെങ്കിൽ അച്ഛൻ അങ്ങ് കെട്ട്.
കണ്ടല്ലോ, ഇവക്ക് അഹങ്കാരമാ.
എന്നാ അമ്മയെ കൊണ്ട് കെട്ടിക്ക്.
അമ്മാവോ, എന്തുവാ കല്യാണത്തിന്റെ ബഹളമാണോ ഇവിടെ കേൾക്കുന്നത്?
എവിടെയായിരുന്നു നീ? എന്ന് വന്നടാ നീ വന്നിട്ട് നീ ഇപ്പം 2-3 ദിവസമായാലും ഇങ്ങോട്ട് കയറാൻ ഇപ്പോഴാണ് നിനക്ക് സമയം കിട്ടുന്നേ?
എൻ്റെ പൊന്നമ്മാവ, 3-4 ദിവസമായി വന്നിട്ട് എനിക്ക് വീട്ടിൽ ഇരിക്കാൻ സമയം കിട്ടിയില്ല, പിന്നെ ഇങ്ങോട്ട് ഓടുന്നത്. എന്തായാലും കുറച്ച് ദിവസം ലീവുണ്ട്, ഇവളുടെ കല്യാണം കഴിഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
എന്നാ നീ പട്ടാളത്തിൽ നിന്നിട്ട് അമ്മാവന് കുപ്പിന്ന് കൊണ്ടുവന്നില്ലേ?
എൻ്റെ പൊന്നമ്മാവ, കല്യാണം ഒന്നാവട്ടെ, കുപ്പിയൊക്കെ എടുത്ത് തരാം.
അങ്ങനെയാണെങ്കിൽ അച്ഛൻ കുപ്പി എടുക്കത്തേ ഇല്ല. ഡാ, ഞാൻ കല്യാണം കഴിക്കുന്നില്ല, ഈ കല്യാണം നിർത്തി വെക്കാൻ പോവാ.
അതെന്തോ അമ്മാവ, ഇവക്ക് വല്ല പ്രേമം വല്ല ഉണ്ടോ ഇനി?
പോടാ.
അതൊന്നുമല്ല സംഭവം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശിവൻ്റെ മോള് മരിച്ചു പോയില്ലേ, അതുകൊണ്ട് അവളുടെ ലൈഫ് സംഭവിച്ചു പോലെ ഇവിടെ നടക്കുന്ന ഒരു പേടി, അത്രേ ഉള്ളൂ സംഭവം, വേറെ വിഷയമൊന്നുമില്ല.
എൻ്റെ പൊന്നടി, 100-ൽ ഒന്നോ രണ്ടോ പേർക്ക് സംഭവിക്കുന്നേ, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ?
ആ 100 പേരിൽ ഒന്നാമത്തെ രണ്ടാമത്തെ ആള് ഞാനായിക്കൂടെന്ന് എന്താ ഉറപ്പ്? എന്താ ഉറപ്പ്?
ഇവക്കേ എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാകത്തില്ല മോനെ, അഹങ്കാരമാ.
അമ്മയ്ക്ക് അഹങ്കാരം.
മിണ്ടായിരിക്കുന്നു നീ, മിണ്ടായി.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ബഹളം ഉണ്ടാക്കാതെ. അമ്മാവ അവളവളുടെ പേടി കൊണ്ടല്ലേ പറയുന്നേ. ഞങ്ങൾ ഈ ആർമിക്കാർക്ക് നല്ല ട്രെയിനിങ് കിട്ടുന്നതുകൊണ്ടാണ് ഏതൊരു കാര്യത്തിന് മുമ്പോട്ട് വരാൻ നല്ല മനോധൈര്യം കിട്ടുന്നത്. അമ്മാവനോടും അമ്മാവിയോടും ഒരു മല കയറാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രായത്തിൽ കയറാൻ പറ്റുമോ?
അയ്യോ നടുപൊടിയും.
എനിക്ക് പറ്റത്തില്ല.
ഇല്ലല്ലോ. പക്ഷെ നിങ്ങൾക്ക് നല്ലൊരു ട്രെയിനിങ് കിട്ടിയേ കയറാൻ പറ്റും.
അത് ചിലപ്പോൾ പറ്റുമായിരിക്കും.
അതേപോലെ ഇവക്ക് ഒരു ട്രെയിനിങ്ങിൻ്റെ ആവശ്യമുണ്ട്.
എന്തോ മല കയറാനുള്ളതോ?
മല കയറാനല്ല, കല്യാണം കഴിക്കാൻ. ഈ നിമിഷം മുതൽ അമ്മാവൻ ഇവളുടെ അച്ഛനല്ല.
അച്ഛനല്ലേ ഇവനാരെ?
എൻ്റെ അമ്മാവ, ഈ നിമിഷം മുതൽ അമ്മാവൻ ഇവളുടെ അച്ഛനല്ല, അമ്മായി അച്ഛനാ. അമ്മാവ് ഇവളുടെ അമ്മയല്ല, അമ്മായി അമ്മയാ. ഞാൻ ഇവളുടെ കസിനുമല്ല, ഇവളുടെ ഭർത്താവാണ്.
എടാ എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇവള് ചെന്ന് കയറുന്ന വീട്ടിലെ അമ്മായി അച്ഛനും അമ്മായി അമ്മയും ഭർത്താവുമായിട്ട് നമ്മൾ ഇവളെ കുറച്ച് ദിവസം അങ്ങ് ട്രെയിൻ ചെയ്യിക്കുക. അത് നല്ല ടോക്സിക് ആയിട്ട് തന്നെ.
അതിന് മോനെ എല്ലായിടത്തും ഇങ്ങനെ ടോക്സിക് ഒന്നും അല്ലല്ലോ.
എല്ലായിടത്തും അങ്ങനെ ആണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ അമ്മാവി. പക്ഷെ അങ്ങനെ ആയിക്കൂടാന്നുമില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ ഇവൾ അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്ന നമ്മൾ പഠിക്കണമല്ലോ.
നോക്കല്ലേ.
അപ്പോൾ അതുകൊണ്ട് ദാണ്ട് ഈ സെക്കൻഡ് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക.
പിന്നെ നിനക്ക് ചായ ഇടട്ടെ?
എടാ പോടാന്നൊക്കെ വിളിക്കാനേ നിന്റെ കസിനൊന്നും അല്ല ഞാൻ നിന്റെ ഹസ്ബൻഡാ. നിന്റെ വീട്ടിൽ നിന്റെ അച്ഛനെ വല്ലതും വിളിച്ചാൽ മതി എടാ പോടാന്നൊക്കെ, കേട്ടല്ലോ? പോയി ചായ എടുത്തോണ്ട് പടി, ചോദിക്കേണ്ട ആവശ്യമില്ല, പോ.
അച്ഛാ, അമ്മേ,
എന്റെ മോൻ പറഞ്ഞ കേട്ടില്ലേ, പോയി ചായ എടുക്കടി. വന്ന് കേറിയപ്പോൾ ഞാൻ ശ്രദ്ധിക്കുക. ശീലാവതി ചമയുന്നു. പൊടി.
അമ്മ കാപ്പിക്ക് എന്തോ അമ്മ വിശക്കുന്നു.
അയ്യോ തമ്പുരാട്ടിക്കുട്ടി ഇന്ന് നേരത്തെ ആണല്ലോ. ഉച്ചയായപ്പോ എഴുന്നേറ്റ് വന്നിട്ട് വിശക്കുന്നു. നാണോണ്ടോടി നിനക്ക്? അതെങ്ങനാ വീട്ടിൽ ശീലിച്ചതൊക്കെയല്ലേ ഇവിടെയും കാണിക്കത്തുള്ളൂ.
അമ്മയ്ക്ക് എന്തോ അമ്മ വട്ടാന്നോ? ഞാൻ എന്നും ഈ സമയത്തല്ലേ എണീക്കുന്നത്.
ആരാടി നിന്റെ അമ്മ? നിന്റെ തള്ളയെ പറഞ്ഞാ മതി, പഠിപ്പിച്ച് വിട്ടേക്കുന്നു. ഒരു ഉത്തരവാദിത്തം ഇല്ലല്ലോ. എന്റെ മോന്റെ കഷ്ടകാലത്തിന് നീ തലേ വന്ന് പെട്ടതാ.
അമ്മ എന്തോ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് നല്ല സങ്കടമാവുന്നുണ്ട് കേട്ടോ.
അയ്യോടിയേ, സങ്കടം വരുന്നു. അയ്യോ പാവം. എടി നിനക്കുണ്ടല്ലോ നിന്റെ വീട്ടുകാരുടെ ഇതും പത്രാസും കണ്ടു കഴിഞ്ഞ് ഇത്രയ്ക്കല്ലായിരുന്നല്ലോ ഇത് കൊട്ടക്കണക്കിന് സ്ത്രീധനം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചത്.
മതി അമ്മ, പ്രാക്ടീസ് ഒക്കെ മതി അമ്മ, എനിക്ക് ശരിക്കും വിഷമം വരുന്നുണ്ട്, മതി പ്രാക്ടീസ്.
പ്രാക്ടീസ് പോയി ഇഷ്ടം പോലെ പണി നടക്കുന്നു. പാതകം നിറയെ പാത്രമുണ്ട് ഇന്നലെ മുതലുള്ള. പിന്നെ അലക്കാൻ എന്റെ ഭർത്താവിന്റെ മോന്റെ എല്ലാ തുണിയും അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നല്ലതായിട്ട് ഓരച്ച് തന്നെ അലക്കണം കേട്ടല്ലോ. എന്നിട്ട് വേണം ഇവിടെ എല്ലാം തൂത്തുവാരി തുടയ്ക്കാനായിട്ട്. കുഞ്ഞു കളിക്കുന്നു, പൊടി എന്റെ കൺമുന്നീന്ന്.
അപ്പൊ എനിക്ക് ഇന്നിവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലേ?
ഇവിടെ ഉള്ളതൊക്കെ വെച്ച് എന്താന്ന് വെച്ചാൽ നീ ഉണ്ടാക്കി കഴിക്കണം. അത് തന്നെ നിനക്കുള്ള ഔദാര്യമോ ഇവിടെ. വായം തുറന്നോണ്ട് നിൽക്കാതെ പോടി എന്റെ കൺമുന്നീന്ന്.
നല്ല സങ്കടമാവുന്നുണ്ട് കേട്ടോ.
ആ സങ്കടാവട്ടെ.
ചത്ത് ഇതിൻ്റെ ഒത്തും കഴിഞ്ഞു. ഇവനെതിന് എന്തുവാ?
അച്ഛാ, അമ്മ എന്നെ ചുമ്മാ ഓരോന്ന് വഴക്ക് പറയുക, എനിക്കറിയത്തില്ല.
എന്തോ മോളെ, എന്തോ പറഞ്ഞേ? അയ്യോ മറന്നു.
എന്തുവാ
എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് ഞാൻ നിന്റെ തന്തയെ വിചാരിച്ചു. നിന്റെ അമ്മായി അച്ഛൻ, നീ അങ്ങനെ കണ്ടാച്ചാ മതി.
അച്ഛൻ എന്തൊക്കെയാ അച്ഛൻ പറയുന്നേ?
ഇത്ര നേരം നീ എവിടെ ആയിരുന്നടി? നേരം വെളുത്തിട്ട് ഇത്ര നേരം നീ എന്താ എണീക്കാഞ്ഞേ?
അച്ഛൻ ഞാൻ ഉറങ്ങുമായിരുന്നു അച്ഛാ.
എൻ്റെ ചെറുക്കൻ രാവിലെ എണീറ്റ് ജോലിക്ക് പോയാലോ? അവനെന്തെങ്കിലും തിന്നാൻ കൊടുത്തോ നീ? നീ അവനൊരു ചായ ഇട്ട് കൊടുത്തോടി.
എന്തുവാ അച്ഛാ?
എന്തുവാണ് കുന്ത?
മോഹനോട് ഇരിക്കുന്ന നോക്കോട്ടെ, പിടിച്ചങ്ങ് ഒരക്കാൻ തോന്നുന്നു ഭിത്തിയിൽ. എടി ആ ചെറുക്കൻ പോകുന്നതിന് ഒരു കപ്പ് ചായ നീ ഇട്ട് കൊടുത്തു ഇല്ലല്ലോ? കൊടുത്തോ നീ? കൊടുത്തില്ല. ഈ 11 മണി വരെ കയറി കിടന്ന് ഉറങ്ങി വെച്ച് അടുക്കള ഞണ്ണാൻ പോയി. ഇത് മാത്രം നടക്കുന്നുള്ളല്ലോ ഇവിടെ. തിന്നുക തിന്നുക തിന്നുക, പിന്നെ അവിടെ ഇതിന് മുന്നേ വന്നിരിക്കും. അതും പോരാഞ്ഞിട്ട് മറ്റേ കിടുതാ പ്രത്യേകിച്ച് കുത്തി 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 തുളിച്ചോണ്ടിരിക്കും. എന്തോ തരാനത്തിന് ഉണ്ടാക്കാനായിട്ട് നീ അവന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ടടി.
അച്ഛൻ എനിക്ക് ശരിക്കും സങ്കടം വരുന്നുണ്ട് കേട്ടോ.
മിണ്ടരുത്, അച്ഛനല്ല നിന്റെ അമ്മായിയച്ഛനാ. നീ ആ രീതിയിൽ അങ്ങ് കണ്ടാച്ചാ മതി നീ, കേട്ടോ? ആ രീതിയിൽ നീ കണ്ടാച്ചാ മതി. അവിടെ ഇരിക്കുന്നു നോക്കി ചക്കപ്പോത്ത് പോലെ. എടി നീ അവനും കൂടെ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാരെന്തോ പറയടി? ആനയെ ആരും കൂടെ പോകുന്നതേ പറയത്തുള്ളൂ നാട്ടുകാർ. മൂന്ന് പേരും തിന്ന് കൊഴുത്തങ്ങ് ഇരിക്കും അവള്. മോന്തമുണ്ടോ? ഇത് എങ്ങനെ കണ്ടുപിടിച്ച് എങ്ങനെ അവൻ ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയത്തില്ല ഇപ്പോഴും. എങ്ങനെ അവൻ ഇഷ്ടപ്പെട്ടെന്ന്?
അച്ഛൻ സത്യമായിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ. എന്തിനാ അച്ഛൻ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ?
നിന്റെ വീട്ടുകാർ എന്തുവായിരുന്നു പറഞ്ഞു അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോൾ? എന്തുവായിരുന്നു പറഞ്ഞു? ഇപ്പം 150 പവനും എല്ലാം കൂടെ ഇപ്പം അങ്ങ് അടിച്ച് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് എന്തിയടി?
അച്ഛൻ കഷ്ടമുണ്ട് അച്ഛാ.
നാളെ മുതൽ മര്യാദയ്ക്ക് രാവിലെ എണീറ്റണം. രാവിലെ മര്യാദയ്ക്ക് എണീറ്റിട്ട് ഇതെല്ലാം ഇവിടെ എല്ലാം വൃത്തിയാക്കിക്കോണം. ആള് പിന്നെ അടുക്കള അമ്മ മര്യാദയ്ക്ക് അവളെ സഹായിച്ചോണം. ഇതൊന്നും ഇല്ലാതെ ഇവിടെ കിടന്ന് തിന്ന് അങ്ങ് കൊഴുത്ത് നടക്കാനുള്ള പരിപാടിയാണെങ്കിൽ പൊന്നുമോളെ അതുപോലെ നടക്കത്തില്ല. തിരിച്ചാൽ നിന്നെ വീട്ടിൽ കൊണ്ടുവിടും. അതങ്ങനെ സംസ്കാരം എന്ന് പറഞ്ഞൊരു സാധനം വേണം, അതില്ലല്ലോ. തന്തയ്ക്ക് തള്ളയ്ക്ക് അതുണ്ടെങ്കിലല്ലേ മോക്കും അതുണ്ടാകത്തുള്ളൂ. അവള് ഉണ്ടാകാൻ പോയി അണ്ണിന് മുന്നിൽ നിന്ന്. എന്ത് പൊന്നെ അടിപൊളി കലക്കി നീ കിടിലല്ല കിടില.
ഡി എന്നാ ദൂടെ അലക്ക.
ഞാനിപ്പോ അലക്കിയതേ ഉള്ളമ്മേ.
എന്റെയും ചേട്ടൻ്റെ ഒക്കെ തുണിയാ ഇത്, പിന്നെ ആരലക്കും? അവിടെ ഇട്ടിട്ട് വന്നേക്കുന്നു.
ഇതെന്തുവാ അമ്മേ ബെഡ്ഷീറ്റൊക്കെ? ബെഡ്ഷീറ്റ് സാധാരണ വാഷിംഗ് മെഷീനല്ലേ കഴുകിക്കൊണ്ടിരുന്നേ?
ആ നേരത്തെ വാഷിംഗ് മെഷീനിലായിരുന്നു, ഇനിയിപ്പോ വാഷിംഗ് മെഷീനെ കഴുകുന്നില്ല. കറണ്ട് ബില്ല് എത്രയാണെന്ന് അറിയാവോ? നീ വന്ന് കേറിയ പിന്നെ ഇവിടെ കറണ്ട് ബില്ല് കൂടുതലാ. അതെങ്ങനാ 24 മണിക്കൂർ ഫാനും ഇട്ട് റൂമിൻ്റെ അകത്തല്ലേ. ഇനി മുതൽ കൈ കൊണ്ട് നീ തന്നെ കഴുകിയാ മതി. നല്ലട്ടോ അലക്കി കഴുകണം, അറിയാലോ.
എന്തുവാ അമ്മേ ഇത്?
എന്തുവാടി നിനക്ക്? ഇത് കഴിഞ്ഞിട്ട് വേണം മുറ്റം അടിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് പാത്രം കഴുകിയാ മതി. പെട്ടെന്നാവട്ടെ. ഇരിക്കുന്നു.
നീ എന്ത് എന്ത് ഇത് എന്തോ ഇത്?
അച്ഛാ തൂക്കുവാ.
ഇനി ഞാൻ പുറത്തോട്ട് പോകുമ്പോഴാണ് ഈ ചൂലും പിടിച്ചോണ്ട് നിൽക്കുന്നത് ശകുനിപ്പോഴേക്ക് നാശമേ.
അമ്മ പറഞ്ഞു ഇവിടെ എല്ലാം തൂത്തിട്.
അമ്മ എന്താ പറഞ്ഞാ അവിടെ നിന്ന് ഇറങ്ങി വരുന്നത് നീ കണ്ടില്ലേ? നീ അവള് പറഞ്ഞാ നീ ചെയ്ത് വെച്ചേക്കുന്നത് എന്തോ ഇത്? കോഴി ഒരുമാതിരി തീർത്ഥം തന്നെ ചെയ്യുന്നതിനോട് അവിടെ അവിടെ തൂത്ത് കൂട്ടി വെച്ചേക്കുന്നത്. ഇത് കാര്യം വാരിക്കളെ. ഇനി എന്താ വാരിക്കള?
ഞാൻ വാരിക്കളയാ.
ഇതുണ്ടോ ഈ വണ്ടി കിടക്കുന്നുണ്ടോ? സ്ത്രീധനം കിട്ടിയ വണ്ടിയെ കിടക്കുന്നുണ്ടോ? അതിനെ കോല നോക്ക്, ഒന്ന് കൈവിട്ടൂടെ?
നമുക്ക് ഏതെങ്കിലും സർവീസ് സെന്ററിൽ കൊടുക്കാം.
സർവീസ് സെന്റർ കൊടുക്കാൻ പൈസ തന്നെ തന്ത കൊടുക്കൂ കൊടുക്കൂ. വായിക്കത് നോക്കില്ലേ? മര്യാദയ്ക്ക് ഇതൊന്ന് കഴിവിട്ടു. ആണ്ടാ സ്ത്രീധനം കൊടുത്തിട്ടേക്കുന്ന വണ്ടി ഉണ്ടല്ലേ? എന്തിനാടി അതൊക്കെ? എന്തിനാ അത്?
അന്തസ്സും ഇതുള്ളൊരു കുടുംബത്തിലേക്ക് കൊണ്ടുവന്ന വണ്ടിയാണ് ഇങ്ങനത്തെ ഒരു വണ്ടി.
അച്ഛ ട്രെയിനിങ് വേണ്ട അച്ഛ, മതി അച്ഛാ.
എന്താ ട്രെയിനിങ് വേണ്ടത്തെ? എന്താ ട്രെയിനിങ്ങാ? എന്താ ഒരു ട്രെയിനിങ്ങില്ല ഇവിടെ. ഞാൻ അമ്മായി അച്ഛൻ, ആ ബോധം വേണം. പിടിച്ചോണ്ടങ്ങ് ഇരിക്കുവോ? എന്തോ ശകുനപ്പഴം മര്യാദ വൃത്തിയാക്കി കളയണം. മോങ്ങ് തുറന്ന് മോങ്ങാടി പിടി.
ഡാ, നിന്നോട് ആരെയും മുറി കയറാൻ പറഞ്ഞത്? നീ ഇറങ്ങിക്കേ. വേണ്ടേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ ട്രെയിനിങ്ങും പ്രാക്ടീസും ഒക്കെ മതി. എടാ അച്ഛനും അമ്മയും എന്നോട് ഭയങ്കര ദേഷ്യം കാണിക്കുന്നടാ. എനിക്ക് തന്നെ തോന്നുന്നു അവരെൻ്റെ അമ്മായിച്ചനും അമ്മായിമ്മയാന്നോന്ന്. എടാ മതിയെടാ, നിർത്ത്, നീ വെളിയിൽ പോ, ചെല്ല്.
നീ എന്തോ എന്നെ വിളിച്ചെന്തോ? നിന്നോട് ഇന്നാൾക്ക് ഞാൻ പറഞ്ഞ കാര്യമാ, എടാ പോടാന്ന് വിളിക്കരുതെന്ന്. ഞാൻ നിന്റെ ഭർത്താവാ. ഇങ്ങോട്ട് തരുന്ന ബഹുമാനമായിരിക്കും തിരിച്ച് അങ്ങോട്ട് നിനക്ക് കിട്ടാൻ പോകുന്നത്. മനസ്സിലായോ? മനസ്സിലായോടി? ഷർട്ട് വെച്ച് വെച്ചോടി, ഷർട്ട് വെച്ച് വെച്ചോന്ന്. മറന്നു മറന്നു, തിരിഞ്ഞു മറിഞ്ഞ് കളിക്കുക അല്ലേ? ദാണ്ടേ, എൻ്റെ അച്ഛനും അമ്മയും എല്ലാം കൂടെ അവിടെ വന്നപ്പോൾ നിന്റെ തന്ത പറഞ്ഞ കാര്യം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. 250 പവൻ തരാമെന്നാ പറഞ്ഞത്. 150 പവനേ കിട്ടിയിട്ടുള്ളൂ, ബാക്കി 100 പവൻ എന്ന് തരും? എനിക്കിപ്പോൾ അറിയണം. പിന്നെ ഞാനൊരു സർക്കാർ ജോലിക്കാരനാ. എനിക്ക് തരാമെന്ന് പറഞ്ഞ കാറല്ല നിന്റെ തന്ത തന്നേക്കുന്നത്. ഞാൻ ആഗ്രഹിച്ച കളറും അല്ല എനിക്ക് കിട്ടിയേക്കുന്നത്. ഇതൊക്കെ ഇനി എന്ന് കിട്ടാനാടി, എന്ന് കിട്ടാനാടി. യാ മോന്ത കണ്ടില്ല എനിക്ക് ഒന്നും കരയരുത്, നിന്റെ സൗണ്ട് വെളിയിൽ കേട്ടേക്കരുത് കേട്ടല്ലോ. ഇതെങ്ങാണം വീട്ടിൽ വിളിച്ച് പറഞ്ഞ നിന്റെ അച്ഛനോ അമ്മയെങ്ങാണം എന്നെ വിളിച്ച കൊന്ന് കുഴിച്ചാൻ മൂടും. 5000 രൂപയുടെ ചെലവേ എനിക്ക് വരുത്തുള്ളൂ. ഒരൊറ്റ കുഞ്ഞുങ്ങളും അറിയത്തില്ല. നാശവേ, സൗന്ദര്യവും ഇല്ല, പണവും ഇല്ല, ഒന്നുമില്ല, നടക്കുക.
കരയരുത്, നിന്റെ സൗണ്ട് വെളിയിൽ കേട്ടേക്കരുത് കേട്ടല്ലോ. ഇതെങ്ങാണം വീട്ടിൽ വിളിച്ച് പറഞ്ഞ നിന്റെ അച്ഛനോ അമ്മയെങ്ങാണം എന്നെ വിളിച്ച കൊന്ന് കുഴിച്ച് ഞാൻ മൂടും.
മൂന്ന് പേരും തിന്ന് കൊഴുത്തങ്ങ് ഇരിക്കുവോള്. മോന്തമുണ്ടോ? ഇത് എങ്ങനെ കണ്ടുപിടിച്ച എങ്ങനെ അവൻ ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോഴും എങ്ങനെ അവൻ ഇഷ്ടപ്പെട്ടെന്ന്.
അയ്യോടേ, സങ്കടം വരുന്നോ? അയ്യോ പാവം. എടി നിനക്കുണ്ടല്ലോ നിന്റെ വീട്ടുകാരുടെ ഇതും പത്രാസും കണ്ടു കഴിഞ്ഞാൽ ഇത്രയ്ക്കല്ലായിരുന്നല്ലോ ഇത് കൊട്ടക്കണക്കിന് സ്ത്രീധനം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചത്.
മോളെ, കഴിഞ്ഞ 3-4 ദിവസമായിട്ട് കല്യാണത്തിൻ്റെ പ്രാക്ടീസ് ആണെന്നും പറഞ്ഞ് ഞങ്ങൾ ഓരോ കാര്യങ്ങളൂടെ ചെയ്യുന്നുണ്ട്. നിന്നെ കൊണ്ട് ഓരോ ഞങ്ങൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്താ നിനക്ക് പറയാനുള്ളത്?
ഞാൻ എന്തു പറയാനാ, ആദ്യം തന്നെ എനിക്ക് കല്യാണം വേണ്ടെന്നൊരവസ്ഥയായിരുന്നു. ഇപ്പം നിങ്ങളുടെയൊക്കെ പരിശീലനം കൂടെ തന്നപ്പോൾ ഞാൻ എൻ്റെ ജീവിതമേ വെറുത്തുപോയി. എനിക്കിനി കല്യാണം വേണ്ട. ഈ വീട്ടിൽ എനിക്ക് ആരുമില്ലാത്ത അവസ്ഥയായി. ഞാൻ ഒറ്റപ്പെട്ടുപോയി. ചാവാനാ തോന്നിയേ. എങ്ങോട്ടെങ്കിലും അങ്ങ് ഇറങ്ങിപ്പോയാലോ എന്ന് വരെ തോന്നി. എനിക്ക് കല്യാണം വേണ്ട.
എടി മോളെ, 3-4 ദിവസമായിട്ട് നിന്നെ വേണ്ടിയിട്ട് ഞങ്ങൾ കഷ്ടപ്പെടുത്തുക, ടോർച്ചർ ചെയ്തു. നിന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നിന്റെ മനസ്സ് വിഷമിപ്പിച്ചു. ഇവൻ നിന്നെ അടിച്ചു. എന്നിട്ടെങ്കിലും നീ പ്രതികരിച്ചോ? പ്രതികരിച്ചോ? ഇല്ലല്ലോ. അവൻ ശബ്ദിക്കരുതെന്ന് പറഞ്ഞപ്പോൾ നീ അങ്ങനെ ചെയ്തു. നിന്റെ വീട്ടുകാരെ പോലും വിളിച്ച് പറയരുതെന്ന് പറഞ്ഞപ്പോൾ അതും നീ അനുസരിച്ച്. അങ്ങനെ വീട്ടിൽ കിടന്ന് ഓരോന്നും സഹിച്ചും ക്ഷമിച്ചും കിടന്ന പെണ്ണുങ്ങളാ അവസാനം ആത്മഹത്യ കൊണ്ടൊന്ന് അവസാനിപ്പിച്ചത്. അറിയാമോ? എന്തിനാ മോളെ നീ ഇതൊക്കെ സഹിച്ചത്? എന്താ നീ പ്രതികരിക്കാതിരുന്നത്? എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അല്ലാത്ത കാര്യത്തിനൊക്കെ എല്ലാത്തിനും മുന്നിൽ വയ്ക്കണം, സംഭരണം വേണമെന്നൊക്കെ പറഞ്ഞ് പെണ്ണുങ്ങൾ എല്ലാത്തിനും മുന്നിലാണല്ലോ. പിന്നെ എന്തിനാ ഇതിന് മാത്രമെല്ലാം കേട്ടു നിന്നേ? മോളെ, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിച്ചേ പറ്റൂ. അല്ലാതെ ഇങ്ങനെ നടന്ന് കരഞ്ഞോണ്ടിരുന്നിട്ടൊരു കാര്യമില്ല. അറിയാമോ? നീ ഒരുത്തൻ്റെ പിന്നെ അടിമയാവാൻ നിന്ന് കൊടുത്താലേ നീ അങ്ങനെ ആവത്തുള്ളൂ. അറിയാമോ? നീ അഭിമാനമുള്ളൊരു സ്ത്രീയല്ലേ? നിനക്ക് സ്വന്തമായിട്ടൊരു വ്യക്തിത്വമില്ലേ? ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ എന്തിനാ അത് കേട്ട് കിടക്കേണ്ട ആവശ്യം എന്താ?
മോളെ, ജീവിതമാകുമ്പോ ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരും. ഉടനെ കല്യാണം വേണ്ട, ഇതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുവാണോ വേണ്ടത്? നാളെ ഒരിക്കൽ നിന്റെ ജീവിതത്തിൽ ഇതുപോലെ വന്നാ നീ അത് ഫേസ് ചെയ്യാൻ തന്നെ പഠിക്കണം.
അല്ലെങ്കിൽ തന്നെ ഞങ്ങളില്ല മോളെ നിനക്ക് ഈ അച്ഛനും അമ്മയില്ലേ? ഇത്രയും വളർത്തി വലുതാക്കിയത് ആരാ? നിന്നെ ഇതുപോലെ കൊല്ലാനിട്ട് കൊടുക്കാനാണോ? മോളെ, കുടുംബജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അച്ഛനോടും അമ്മയോടും പറയണം. അല്ലാണ്ട് എല്ലാ കേട്ട് സഹിച്ചിരിക്കുകയല്ല വേണ്ടുന്നത്.
അല്ല, നീ മരിക്കുമെന്നൊക്കെ പറഞ്ഞല്ലോ. ഈ മരിക്കാൻ കാണിക്കുന്ന ധൈര്യത്തിന്റെ പകുതി മതി ജീവിച്ച് കാണിക്കാൻ. പിന്നെ അടിച്ചതിന് സോറി, നിനക്കെൻ്റെ ജീവിതത്തിൽ ഇത്ര നല്ല ട്രെയിനിങ് കിട്ടത്തില്ലടി.
നമ്മളെ അച്ഛനൊരു കാര്യം കൂടെ പറയാം. ഇനി എന്ത് പ്രശ്നം വന്നാലും ശരി, തല പോകുന്ന കേസാണെങ്കിലും ശരി, അത് അച്ഛനോടും അമ്മയോടും തുറന്നു പറയണം. നിനക്കിനി ആരില്ലെങ്കിലും എന്ത് പ്രശ്നം വന്നാലും ശരി, ഇങ്ങോട്ട് ഓടി വരാം. ഞങ്ങൾ രണ്ടുപേരും നിന്റെ തന്നെ, ഞങ്ങളെപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. പോട്ടെ പോട്ടെ.